നമ്മൾ കഴിക്കുന്ന സാമ്പാറുണ്ടല്ലോ, സാധാരണ നമ്മൾ വിചാരിക്കുക അത് നമ്മളുടെ നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് വന്നാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ശരിക്ക് അത് മഹാരാഷ്ട്രയിൽ നിന്ന് ഉണ്ടായതാണെന്നാണ് ഒരു കഥ തന്നെ ഉണ്ട്. അങ്ങനെ പറയാന്നല്ല, അതിന് കഥ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഒരു ട്രഡീഷണൽ ആയിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാം ആദ്യം. തമിഴ്നാട്ടിൽ സാധാരണ വളരെ ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ് ഇന്നത്തെ വിഭവം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുക്കറിൽ പരിപ്പ്, രണ്ട് തരം പരിപ്പ് വേവിച്ചെടുക്കണം. അതിന് പരിപ്പൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു ഇത് ഇതേ അളവ് പാത്രത്തിലാണ് എടുത്തത് കേട്ടോ. അള അരക്കപ്പ് തോരൻ പരിപ്പ് അതിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പാണ് കേട്ടോ. അധികം വേണ്ട, രണ്ട് ടേബിൾ സ്പൂൺ മതി. പരിപ്പ് നല്ലോണം കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊരു നാലോ അഞ്ചോ വിസിൽ വന്നോട്ടെ കേട്ടോ. കാരണം പരിപ്പ് നന്നായിട്ട് വെന്തുടയണം. മീഡിയം ഫ്ലെയിമിൽ ഒരു നാലോ അഞ്ചോ വിസിൽ കേട്ടോ. വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പൊ ഇതാ അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഈ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ വിസിൽ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം. അപ്പൊ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ പരിപ്പ് വേവിച്ച് സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ആദ്യം മൺചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ. ഇപ്പൊ തമിഴ്നാടൻ സാമ്പാർ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും സൺഫ്ലവർ ഓയിലാണ് അവർ ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ അത് നമ്മളെ ഇഷ്ടമാണ്, നമ്മളെ ടേസ്റ്റാണ്. അതുകൊണ്ട് എന്ത് വേണേ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
അപ്പൊ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കോട്ടെ കേട്ടോ. പൊട്ടിയ ശേഷം ബാക്കി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ചേർക്കണത്. അതേപോലെ തന്നെ ഇതാ നോക്കിക്കോളൂ, രണ്ട് പിഞ്ച് ഉലുവ, അത്രേ വേണ്ടൂ, ഉലുവ അധികം ആവണ്ട. അതേപോലെ ഒരു എട്ട് പത്ത് മണി കുരുമുളക്, മുഴുവൻ കുരുമുളക് കേട്ടോ, ചതച്ചിട്ടില്ല. പിന്നെ അതിന്റെ കൂടെ ഇട്ട് കൊടുക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതൊന്ന് മൂത്ത് വന്നോട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിന്റെ കൂടെ ഒരു ഇൻഗ്രീഡിയന്റ് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, ഒരു കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടി കേട്ടോ. ഇപ്പൊ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് വാടി വന്നാൽ മതി. ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പൊ അതാ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി കേട്ടോ, നല്ല പഴുത്ത തക്കാളി നോക്കിയെടുത്തോളൂ, കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അപ്പൊ അതാ നല്ല വെന്ത് സോഫ്റ്റായി. അതേപോലെ തന്നെ ആ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സാമ്പാർ പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിത് വീട്ടിൽ പൊടിച്ച പൊടിയാണ് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്, ടീസ്പൂൺ അല്ല, മാറിപ്പോണ്ട. ഇട്ട് കൊടുത്തിട്ട് ഈ പൊടീന്റെ ആ ഒരു പച്ചമണമൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പൊ അതാ ആ പൊടീന്റെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. അതാ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ ക്യാരറ്റ് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു അഞ്ച് നാല് ബീൻസ് കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്, ഒരു മുരിങ്ങാക്കായ, പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങിന്റെ പകുതി കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ ഇതാ നന്നായിട്ടൊരു ഒരു മിനിറ്റ് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു കത്രിക്ക കേട്ടോ, നീളത്തിൽ അരിഞ്ഞതാണ്. ഇതൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ തമിഴ്നാടൻ സാമ്പാറിൽ വരുന്ന പച്ചക്കറികളാണ്, അതുകൊണ്ട് ഒന്നും സ്കിപ്പ് ചെയ്യരുത്.
അപ്പൊ നന്നായിട്ട് രണ്ട് മിനിറ്റ് വഴറ്റിയിട്ടുണ്ട് പച്ചക്കറികൾ. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, വേവാനുള്ള വെള്ളമാണ് കേട്ടോ, കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്തിട്ട് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിന്റെ അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഇതിന്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പൊ ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. കഷ്ണം വെന്തതിന് ശേഷം മാത്രം പുളി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ് കേട്ടോ പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ കൂടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, അത് ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പൊ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അങ്ങ് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ തിളക്കട്ടെ. അപ്പൊ അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് മല്ലിയില ഇടാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മളുടെ തമിഴ്നാടൻ സ്റ്റൈൽ ട്രഡീഷണൽ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ്സ് കൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.